ഹായ് ഫ്രണ്ട്സ്, പിന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ മുത്തിയുടെ വിശേഷങ്ങൾ ആരോടും പറയുന്നില്ലല്ലോ. മുത്തി അന്ന് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് മൂന്ന് മക്കളായിരുന്നല്ലോ, നാല് മക്കളായിരുന്നു. ഒരാൾ മരിച്ചുപോയി. പിന്നെ മൂന്ന് മക്കൾ ഉണ്ടായിരുന്നു. മൂന്ന് മക്കൾ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ആണ്ടേ ഇപ്പം ഇയാളെ കിടപ്പ് കണ്ടോ. കുഞ്ഞുങ്ങൾക്ക് ഒക്കെ പാല് കൊടുത്ത് കിടത്തി ഉറക്കി ഇവിടെ വന്ന് റെസ്റ്റ് എടുപ്പാട്ടോ. ആൾ റെസ്റ്റ് എടുപ്പാ. മുത്തി മുത്തി മുത്തിപ്പൊന്നാ, ഏ മുത്തിപ്പൊന്നാ, അമ്മയുടെ മുത്തിപ്പൊന്ന് എന്തിയേ, മുത്തിപ്പെണ്ണ് എന്തിയേ, മുത്തിപ്പോൾ എന്തിയേ, മുത്തി എന്തിയേ? മുത്തിയുടെ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഓണ്ടി മുത്തിയുടെ പൊന്നുമക്കൾ കിടക്കുന്നു. കണ്ണു തുറന്നിട്ടില്ല കേട്ടോ, കണ്ണു തുറന്നിട്ടില്ല. ഇപ്പം എത്ര ദിവസമായെന്ന് എനിക്ക് തന്നെ വലിയ നിശ്ചയമില്ല. കാര്യം ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ അഞ്ചു പത്ത് ദിവസമൊക്കെ ആയെന്ന് തോന്നണു. പക്ഷെ ഞാൻ നോക്കിയിട്ടില്ല, കണ്ണു തുറന്നിട്ടില്ല. പക്ഷെ ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് തോന്നണു രണ്ട് എക്സ്ട്രീമും ഒരു സെമിയോ പഞ്ചോ അങ്ങനെ ആയിരിക്കണം എന്നാണ് ഇപ്പോഴത്തെ ഒരു കാഴ്ചയിൽ തോന്നുന്നത്. ഇനി എങ്ങനെയാണെന്നറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മുത്തിക്കുട്ടി കുഞ്ഞുങ്ങൾ. ഓ വീഡിയോ എടുക്കുന്ന കണ്ടു കഴിഞ്ഞപ്പം അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അമ്മച്ചി ഓടി വന്നിട്ടുണ്ട്. ആരാണ് എൻ്റെ മക്കളുടെ വീഡിയോ എടുത്ത് ഇടുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അവൾ ആണ്ടേ ചോദിക്കാനും പറയാനും ആൾ വന്നിട്ടുണ്ട്. മുത്തി മുത്തി കയറിക്കോ, മുത്തി കയറിക്കോ, കയറി കിടന്നോ, പിള്ളേരുടെ കൂടെ കയറി കിടന്നോ, ചെല്ല് മുത്തി മോളെ. മുത്തി മുത്തി രാവിലെ നമ്മുടെ സിംബയ്ക്ക് കൊടുക്കാനായിട്ട് മറ്റേ മുട്ട പുഴുങ്ങിയതും ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും കൂടെ സിംബ മോൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ പുഴുങ്ങി ഉടച്ചൊക്കെ വെച്ച് കഴിഞ്ഞപ്പം അതിൽ നിന്ന് കുറച്ച് വന്ന് ഡ്രൈ ഫുഡ് മാത്രം കഴിക്കുന്നവളാണ്. ഡ്രൈ ഫുഡ് മാത്രമൊന്നുമല്ല, മുട്ട വാട്ടിയത് കഴിക്കും ഇവള്. പിന്നെ നമ്മുടെ ഈ മത്തി വേവിച്ചത് മുള്ളൊക്കെ കളഞ്ഞു കൊടുത്താൽ അതും അവൾ കഴിക്കും. വേറെ അങ്ങനെ ഒന്നും കഴിക്കുന്നവളല്ല കേട്ടോ. ഇവിടെ വേറെ ആരും അങ്ങനെ കഴിക്കുന്നതല്ല. പക്ഷേ ഇന്ന് എന്താണെന്ന് അറിഞ്ഞുകൂടാ, മുട്ട പുഴുങ്ങിയതും ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും കൂടെ ഉടച്ച് സിംബയ്ക്ക് കൊടുക്കാനായിട്ട് വെച്ചപ്പോൾ ഓടി വന്ന് അതിനകത്തുനിന്ന് കുറേച്ച് ഒരിച്ചിരി അങ്ങ് തിന്നിട്ടുണ്ട് ആള് ഭംഗിയായിട്ട്. അപ്പം എനിക്ക് തോന്നി ചിലപ്പോൾ ഇനിയിപ്പോൾ ടേസ്റ്റ് വേറൊരു ടേസ്റ്റ്, മുട്ടയുടെ ആ പുഴുങ്ങിയ മണമൊക്കെ കണ്ടിട്ടായിരിക്കണം ആൾ ഇച്ചിരി കഴിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇപ്പം ഞാനിവിടെ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ ഓടി വന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുത്തി മുത്തിയുടെയും കുഞ്ഞുങ്ങളുടെയും ഇപ്പോഴത്തെ ഒരു വളർച്ചയും വിശേഷം കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ഇവർ കണ്ണൊക്കെ തുറക്കുമ്പോഴത്തേക്ക് ഞാൻ ബാക്കി വീഡിയോസും കാര്യങ്ങളെല്ലാം ഇടാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ.